സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെൻ്റെ കേരളം. നീലസാഗരമതിൻ്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം.
നമസ്കാരം. ആദ്യമേ തന്നെ എല്ലാവർക്കും ചിങ്ങത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. പുതുവർഷത്തിൻ്റെ എല്ലാവിധ ആശംസകളും. ഇന്ന് ചിങ്ങം ഒന്ന്, കർക്കിടകത്തിൻ്റെ പെയ്ത്തിൽ നിന്നും ചിങ്ങത്തിൻ്റെ പെരുമയിലേക്ക്, പൊലിമയിലേക്ക് നാം യാത്ര ആരംഭിക്കുകയാണ്. ഇനി സന്തോഷത്തിൻ്റെ, കൂട്ടായ്മയുടെ, ഒരുമയുടെ നന്മയുള്ള ദിനങ്ങൾ, ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ തേടിയെത്തുമെന്ന പ്രതീക്ഷയോടെ നാം കാത്തിരിക്കുന്ന തിരുവോണ നാളുകൾ. അതെ, ഈ ദിനം ഏറെ സുന്ദരമാണ്. ഈ ദിനം ഒരു പുതിയ തുടക്കത്തിൻ്റെതാകട്ടെ. ചില തീരുമാനങ്ങളൊക്കെ എടുക്കാം നമുക്ക്. മലയാള മാസം ചിങ്ങം ഒന്ന് കർഷക ദിനം കൂടിയാണ്. കാർഷിക സംസ്കാരം വളരെ വലിയ തോതിൽ ചേർത്ത് വച്ചിരുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. ഇന്ന് കൃഷിയെക്കുറിച്ചും കാർഷിക സംസ്കാരത്തെക്കുറിച്ചുമൊക്കെ നമുക്ക് അധികം പറയാനില്ല. ഒരുപക്ഷെ ഇന്നലകളെക്കുറിച്ച് വാതോരാതെ പറയാനുണ്ടാകും. പക്ഷേ ഇന്നിൻ്റെ കാർഷിക സംസ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ പലതും നമുക്കറിയാതെ പോകുന്നു. ചില പൂക്കളുടെ പേരുകൾ പോലും നമുക്ക് അറിയാതെ പോകുന്നു. പുതുതലമുറയിലേക്ക് പഴമയുടെ നന്മകൾ പകർന്നു കൊടുക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഇന്നലകളിലെ തിരുവോണ നാളുകളെക്കുറിച്ച് വാതോരാതെ പുതുതലമുറയ്ക്ക് പകർന്നു കൊടുക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ ദിനം ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ മനസ്സിലുണ്ടാകട്ടെ. ഇന്നലെ എന്നത് കഴിഞ്ഞു എന്നും ഇന്ന് എന്നുള്ളത് നമ്മുടെ കൈവശമുണ്ടെന്നും നാളെ എന്നുള്ളത് ഒരു പ്രതീക്ഷയുടെ നാളുകളാണ് എന്ന തിരിച്ചറിവോടെ യാത്ര തുടരുവാൻ നമുക്ക് സാധിക്കട്ടെ. അതെ, ഇന്നലകളിലെ പെയ്ത്തിന്റെ കാലഘട്ടമായിരിക്കാം, ഒരു പ്രതിസന്ധികളുടെ കാലഘട്ടമായിരിക്കാം. പക്ഷേ ഇന്ന് ഒരു പുതിയ തുടക്കത്തിന്റെ ദിനമാണ്. അതെ, നാളെകൾ നല്ലതാണ്. നമ്മെ കാത്തിരിക്കുന്ന നാളുകൾ നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ദിനങ്ങളാണ്. ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ ദിനങ്ങളാകട്ടെ ഇനിയുള്ള ദിനങ്ങളെല്ലാം. അതാകണം ഉള്ളിലുള്ള പ്രതീക്ഷ. ആ പ്രതീക്ഷയെ ചേർത്ത് വെച്ചുകൊണ്ട് യാത്ര തുടരാൻ നമുക്ക്. നല്ലൊരു ദിനമാണ് കാത്തിരിക്കുന്നത്, നല്ലൊരു വർഷമാണ് കാത്തിരിക്കുന്നത്. ആസ്വദിക്കാം. നേരുന്നു ശുഭദിനം. എല്ലാവർക്കും പുതുവർഷത്തിന്റെ എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേരുന്നു.
സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെൻ്റെ കേരളം. നീലസാഗരമതിൻ്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം.